നമ്മളെന്തായാലും ഇന്ന് പറഞ്ഞ പോലെ ഇന്ന് റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുന്ന ലെസൺ തുടങ്ങുകയാണ്. ഇത് നമുക്ക് പൂർണ്ണമായിട്ടും സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നാലഞ്ച് സ്റ്റെപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു സൈഡ് ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ ആദ്യം ക്ലിയർ ചെയ്യാൻ നമ്മൾ ഈ വൈറ്റ് സൈഡാണ്. വൈറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ ഈ നടുക്കുള്ള ഇതാണ് നമ്മൾ സൈഡിൻ്റെ കളറ്. ഇതിപ്പോൾ ഇത് റെഡ് സൈഡാണ്, ഇത് യെല്ലോ ആണ്, ഇത് ബ്ലൂ ആണ്, ഇത് ഗ്രീൻ. അങ്ങനെ എല്ലാ സൈഡിലും സെൻട്രലിലെ പോയിൻ്റ് ഏതാണോ അതാണല്ലോ ആ സൈഡിൻ്റെ കളർ ഉണ്ടാവുക. അപ്പം നമുക്ക് ആദ്യം ക്ലിയർ ചെയ്യേണ്ടത് വൈറ്റ് സൈഡാണ്. അപ്പോൾ ഈ സൈഡിൽ ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ആദ്യം നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഇങ്ങനെയുള്ള ഈ സൈഡുണ്ടല്ലോ, അതായത് ഇത് ഒരു പ്ലസ് പോലെ ആക്കി എടുക്കണം ആദ്യം വൈറ്റ്. അതായത് നടുക്കുള്ള വൈറ്റ് തന്നെ ഈ നാല് സെൻട്രൽ പോയിൻറ്റും നമുക്ക് വൈറ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് നമ്മൾ സാധാരണ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവിടുന്ന് എവിടെ എവിടെയാണ് ഉള്ളത് നോക്കുക. അതിൻ്റെ ഇതാ ഇവിടെ ഒരു വൈറ്റ് സെൻറ്റർ ഉണ്ട്. അപ്പോൾ അതിനെ പിടിച്ച് ഇങ്ങോട്ടേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഇവിടേക്ക് വരും. അതുപോലെ തന്നെ വേറെ എവിടെയുള്ളത് നോക്കുക, ഇവിടെയുണ്ട്. ഇതാ അതിനെ പിടിച്ച് ഇങ്ങോട്ടേക്ക് മാറ്റിയെടുത്ത് കഴിഞ്ഞാലും ഇതാ ഇങ്ങനെ ആക്കി, അപ്പോഴും ഇവിടെ വന്നു. അപ്പോൾ നമ്മളിത് ചെയ്യുന്നതിലൊരു ഒരു കുഴപ്പമുണ്ട്. എന്ന് വെച്ചാൽ ആ ഇതിപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇങ്ങനെ വരില്ല, കണ്ടോ. ഇതിൻ്റെ സെൻറ്റർ പോയിൻറ്റ് ഇപ്പോൾ ഓറഞ്ചാണ്. അപ്പോൾ ഈ വൈറ്റിൻ്റെ ഇപ്പുറത്തും ഓറഞ്ചാണെങ്കിലല്ലേ നമുക്ക് നാളെ അതിനെ കൊണ്ട് ഗുണമുണ്ടാവുള്ളൂ. അപ്പോൾ അതിന് അതെങ്ങനെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ വൈറ്റിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് പിടിക്കും. അതായത് ഇവിടെ യെല്ലോ, ഈ യെല്ലോയിൽ നമ്മൾ ആദ്യം ഇതിനെ ക്രോസ്, അത് നാല് പീസ് ഇവിടെ കൊണ്ടുവരും. വൈറ്റിൽ കൊണ്ടുവരാതെ യെല്ലോവിൻ്റെ സൈഡിലായിട്ട് നാല് കൊണ്ടുവരും. അതെങ്ങനെയാണ്? നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എവിടെയാണ് വൈറ്റ് ഉള്ളത്? ഇത് എവിടെ വൈറ്റ് ഉണ്ട്. അപ്പോൾ ആ വൈറ്റിനെ ഇവിടേക്ക് കൊണ്ടുവരണമെങ്കിൽ ആദ്യം ഒന്ന് ഇങ്ങോട്ട് തിരിക്കുക, എന്നിട്ട് ഇങ്ങോട്ട് തിരിക്കുക. അപ്പോൾ അവിടേക്ക് വന്നല്ലോ. ഇനി ഇപ്പോൾ രണ്ട് പീസ് വന്നു. ഇനി ബാക്കിയുള്ള രണ്ടും കൂടെ കൊണ്ടുവരണം. അത് എവിടെയുള്ളത് നോക്കുക. സെൻറ്റർ പീസ് എവിടെയുള്ളത്? ഇവിടെ ഒരു സെൻറ്റർ പീസ് ഉണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഇവിടെ കൊണ്ടുവരണം. അപ്പോൾ നേരെ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചാൽ മതി. ഇവിടെ തിരിച്ചപ്പോൾ ഇവിടെ എത്തി. ഇനി വേറെ എവിടെയുള്ളത് നോക്കുക, ഇവിടെ ഒരെണ്ണമുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഇവിടെ കൊണ്ടുവരണം. അപ്പോൾ ഇങ്ങോട്ടേക്ക് തിരിക്കുക, ഇവിടത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ നാല് പോയിൻ്റ് നമുക്ക് കിട്ടി. ഇത് എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ ശരിക്കും നമുക്ക് നാല് വേണ്ടത് ഈ ഭാഗത്താണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്ക് ഈ സൈഡ് മാച്ച് ചെയ്തുകൊണ്ട്, അതായത് സെൻറ്റർ പോയിൻ്റ് ഏതാണോ അത് മാച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം. ഇതിപ്പം ഭാഗ്യത്തിന് നമുക്കെല്ലാം മാച്ച് തന്നെയാണ് ഉള്ളത്. അപ്പം ഇങ്ങനെയാണ് വന്നതെന്ന് വെച്ചോ, ഇപ്പം മാച്ചല്ലല്ലോ, പലതും പല കളറാണ്. അപ്പോൾ ഇവിടെയുള്ള റെഡ് ഈ വൈറ്റിനെ നമുക്ക് ഇപ്പുറത്തെ വൈറ്റിലേക്ക് കൊണ്ടുവരണം. പക്ഷേ അത് എവിടെയാണ് കൊണ്ടുവരേണ്ടത്? എവിടെയാണോ റെഡ് ഉണ്ടത് അതിൻ്റെ മുകളിൽ തന്നെ കൊണ്ടുവരണം. ഇവിടെ റെഡ് ഉണ്ട്, ഈ റെഡിൻ്റെ മുകളിൽ തന്നെ നമുക്ക് കൊണ്ടുവന്നാലും ഗുണമുള്ളൂ. കാരണം ഇതും നമുക്കെല്ലാം ഒരുപോലെ ഈ സൈഡ് നമുക്ക് ക്ലിയർ ചെയ്യണമല്ലോ.
അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ഇതാ ഇതിപ്പം ബ്ലൂ ആണ്, ഈ ഈ വൈറ്റിൻ്റെ ഇപ്പുറത്ത് ബ്ലൂ ആണ്. അപ്പോൾ നമ്മൾ ബ്ലൂ എന്ത് ചെയ്യും? ബ്ലൂവിൻ്റെ സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കും. ഇതാ ഇപ്പോൾ ഇവിടെ ബ്ലൂ ആയില്ലേ. എന്നിട്ട് ഇതിനെ നേരെ തിരിച്ച് മുകളിലേക്ക് കൊണ്ടുവരും. ഇതാ അപ്പോൾ എന്തായി? നമുക്ക് സെൻറ്റർ പീസ് കിട്ടുകയും ചെയ്തു, ഈ രണ്ടും മാച്ച് ആവുകയും ചെയ്തു. ശരിയല്ലേ? ഇനി അടുത്ത ഏതാണ്? റെഡാണ്. റെഡ് റെഡിൻ്റെ അടിയിൽ തന്നെയുള്ളത്. നേരെ ഇങ്ങ് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ റെഡായി. ഇനി ഇവിടെ ഉള്ളത് എന്താ? ഇത് ഗ്രീനാണ്. ഇപ്പോൾ ഗ്രീൻ നമുക്ക് വന്നത് ഓട്ടോമാറ്റിക്കാണ്. അതല്ലാന്നുണ്ടെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് തിരിച്ച് കൊണ്ടുപോകുക, അത്രയേ ഉള്ളൂ. ഇങ്ങോട്ടേക്ക് തിരിച്ച് കൊണ്ടുവരിക, തിരിച്ച് മുകളിലേക്ക് വരിക. ഇനിയിപ്പം ഒരെണ്ണം കൂടെ ബാക്കിയുള്ളത് ഇതാ, അതിനിപ്പോൾ ഓറഞ്ചാണ്. അപ്പോൾ ഓറഞ്ചിനെ നമ്മൾ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഓറഞ്ചും വന്നു. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ ഇത് കിട്ടി, പ്ലസ് കിട്ടി കണ്ടോ, വൈറ്റ് പ്ലസ്. ഇത് കിട്ടിയപ്പോഴുള്ള ഗുണം കണ്ടില്ലേ, നമുക്ക് ഈ സെൻറ്റർ പീസുകളെല്ലാം ഒരേപോലെ മാച്ചായി. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്ന ഒരു പ്രശ്നം വരുന്നില്ല. ഇനി ഇനി എന്താ വേണ്ടത്? ഇനി നമ്മൾ ഈ നാല് മൂല ക്ലിയർ ചെയ്യണം. ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഒരു മൂലയിൽ വൈറ്റ് വന്നിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ രണ്ട് സൈഡും നമുക്ക് വേണ്ടതല്ല കിട്ടിയത്. ഇതിൻ്റെ സൈഡിൽ ഇവിടെ എന്താണ്? ഇവിടെ ഓറഞ്ച് വരണം, ഇവിടെ ഗ്രീൻ വരണം, എന്നാലേ നമുക്ക് ഈ പീസ് കൊണ്ട് ഗുണമുള്ളൂ. അപ്പോൾ അതെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ വേറെ എവിടെ പീസ് ഉള്ളതെന്ന് നോക്കുക. എന്താ ഇവിടെ ഒരു ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്, അതിൻ്റെ ഇവിടെ എന്താണ്? ബ്ലൂ കളറാണ്. അപ്പോൾ ഇതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ വൈറ്റിനെ തിരിച്ചിട്ട് ബ്ലൂവിൻ്റെ ഇടയിലേക്ക് മാറ്റി വയ്ക്കുക. ഇതുണ്ടോ, ഇതിപ്പോൾ ബ്ലൂവിൻ്റെ സൈഡിലേക്ക് വന്നില്ലേ? ഇവിടെ വൈറ്റ് ഉണ്ട്, ഇവിടെ ബ്ലൂ ഉണ്ട്. അപ്പോൾ നമുക്കിതെന്താണ്, ഇതിനെ നേരെ ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ഈ സൈഡിൽ ബ്ലൂ ഉണ്ടാവുകയും ചെയ്യും, മുകളിൽ നമുക്ക് വൈറ്റും കിട്ടും, ശരിയല്ലേ? അതിൻ്റെ ഇവിടെ എന്താണ്? ഓറഞ്ചാണ്. അപ്പോൾ അവിടെ നമുക്ക് ഈ സൈഡിൽ ഓറഞ്ച് കിട്ടും. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അത് ഇവിടെ എത്തിക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ എങ്ങനെ എത്തിക്കുക? അതിന് ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിനൊന്ന് അവിടെ നിന്ന് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇവിടേക്കാണല്ലോ കൊണ്ടുവരേണ്ടത്. അപ്പോൾ ആ സ്ഥലത്തിനെ പിടിച്ച് താഴോട്ടേക്ക് കൊടുക്കുക ഇങ്ങനെ. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച സാധനം വീണ്ടും ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരിക. അപ്പോൾ കറക്റ്റായില്ലേ? എന്നിട്ട് തിരിച്ച് മേലേക്കിനെ കൊണ്ടുവരാം നമ്മൾ പഴയ സ്ഥലത്തേക്ക്. അപ്പോൾ എന്തായി? നമുക്ക് ഈ മൂലയ്ക്ക് എത്തുകയും ചെയ്തു, ഇതെല്ലാം കറക്റ്റാവുകയും ചെയ്തു, ശരിയല്ലേ? ഇനി അടുത്തതുപോലെ തന്നെ വൈറ്റ് എവിടെയുള്ളത് നോക്കുക. ഇനി ഒരു വൈറ്റുള്ളത് ഇവിടെയാണ്, പക്ഷേ അത് നമുക്ക് ഇങ്ങനെയല്ല വേണ്ടത്, വേറെ സ്ഥലത്താണ് വേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ അതിനെ ഈ പറഞ്ഞ പോലെ ആദ്യം താഴേക്ക് കൊണ്ടുവരിക, എന്നിട്ടൊന്ന് മാറ്റി വയ്ക്കുക വേറെ എവിടേക്കെങ്കിലും. എന്നിട്ട് വീണ്ടും പഴയതുപോലെ നമ്മൾ പഴയ സ്ഥലത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. അപ്പം ഈ മുകളിലുണ്ടായിരുന്ന വൈറ്റ് താഴെ എത്തി. താഴെ എവിടെയുള്ളത് ഉണ്ട്, പക്ഷേ ഇങ്ങനെ തിരിച്ചാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ശരിക്കും ഇവിടെയാണ് കിട്ടേണ്ടത്. അപ്പോൾ അതിന് ചെയ്യാൻ എന്ത് വേണം? അതുപോലെ തന്നെ ഇങ്ങനെ തിരിച്ച് വയ്ക്കുക. എന്നിട്ടൊന്ന് ഈ ഭാഗത്തേക്ക് എവിടേക്കെങ്കിലും തിരിച്ച് വെച്ചിട്ട് വീണ്ടും മുകളിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഇതിൻ്റെ സൈഡിലൂടെ കിട്ടിയില്ലേ?
ഈ വൈറ്റിൻ്റെ ഇപ്പുറത്ത് എന്താണ് നമുക്ക് വേണ്ട? ഓറഞ്ച് തന്നെ. അപ്പോൾ ഓറഞ്ചിൻ്റെ അടുത്ത് ഇതിപ്പോൾ ഇവിടെ വേണ്ടത് ഓക്കെ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. അപ്പോൾ എന്തായി? ഇതിന് മാച്ചായി. ഇനിയിപ്പോൾ ഇതിനെ നമ്മൾ ഇവിടേക്ക് കൊണ്ടുവരണം. ഇവിടെ കൊണ്ടുവരുമ്പോൾ എന്താവും? വൈറ്റ് മുകളിൽ വരും, ഈ സൈഡിൽ ഓറഞ്ചും വരും, ശരിയല്ലേ? അപ്പോൾ ഇതിവിടെ കൊണ്ടുവരണം. നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിനെ പുറത്തേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് എവിടേക്കാണ് കൊണ്ടുവരുന്നത് അത് താഴേക്ക് മാറ്റുക. എന്നിട്ട് ആ സ്ഥലത്തേക്ക് തിരിച്ച് വയ്ക്കുക. എത്തിയില്ലേ? എന്നിട്ട് വീണ്ടും പഴയ സ്ഥലത്തേക്ക് തന്നെ മാറ്റുക. ശരിയായല്ലോ? ഇതും ശരിയായി. ഇനിയിപ്പോൾ രണ്ടെണ്ണം കൂടെ ബാക്കിയുണ്ട്. ഇനി എവിടെയാണ് വൈറ്റുള്ളതെന്ന് നോക്കാം. ഇനിയിപ്പോൾ ഉള്ള വൈറ്റ് ഒന്ന് മുകളിൽ തന്നെയാണ്. അപ്പോൾ അതിന് നേരെ എന്ത് ചെയ്യണം? താഴേക്ക് കൊണ്ടുവരണം. താഴേക്ക് കൊണ്ടുവരിക, മാറ്റി വയ്ക്കുക, പഴയ സ്ഥലത്തേക്ക് തന്നെ വരിക. അപ്പോൾ നിങ്ങൾക്ക് മുകളിലുള്ള താഴെ എത്തി. ഇനി ഇതിൻ്റെ വൈറ്റിൻ്റെ ഇവിടെ എന്താണ്? റെഡാണ്. അപ്പോൾ ഇത് റെഡിൻ്റെ സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കണം. ഇങ്ങോട്ടേക്ക് മാറി, ശരിയല്ലേ? ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഇതിനെ ഇവിടെ എത്തിക്കണം. എന്ത് ചെയ്യണം? ആദ്യം അതിനൊന്ന് മാറ്റണം. എന്നിട്ട് എവിടേക്കാണോ വരേണ്ടത് അവിടത്തേക്ക് ഇത് പൊസിഷൻ ചെയ്യണം. വീണ്ടും തിരിച്ച് ഇതിലേക്ക് ഭാഗത്തേക്ക് എടുക്കുക, മുകളിലേക്ക് എടുക്കുക. അപ്പോൾ അതും ശരിയായില്ലേ? ഇനി ഒരെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. ഇനി ഒരു വൈറ്റ് എവിടെയുള്ളത് നോക്കുക. എവിടെയുള്ളത്? ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് എന്താ കളറ്? ഗ്രീൻ. അപ്പോൾ അത് ആദ്യം നമ്മൾ ഗ്രീനിൻ്റെ ഭാഗത്തേക്ക് തിരിച്ചു കൊണ്ടുവരിക. ഗ്രീനിൻ്റെ ഭാഗത്തെത്തി. ഓക്കെ, ഇവിടെ എത്തിയില്ലേ? ഇനി ഇത് നമ്മൾ ഇവിടെ എത്തിക്കണം. എന്ത് ചെയ്യണം? ആദ്യം ഇതിനൊന്ന് ഔട്ടിലേക്ക് തിരിക്കുക. എന്നിട്ട് എവിടത്തേക്കാണോ വരേണ്ടത് ആ ഭാഗത്തിന് ഇങ്ങോട്ടേക്ക് താഴ്ത്തി വയ്ക്കുക. എന്നിട്ട് നമ്മൾ നമ്മളവിടുത്തെ എത്തിക്കുക, തിരിച്ച് മേലോട്ട് എത്തിക്കുക. കണ്ടോ? ഇപ്പം നമുക്ക് വൈറ്റ് കംപ്ലീറ്റ് ആവുകയും ചെയ്തു. അതേസമയത്ത് തന്നെ വലത്തിലെ സൈഡിലുള്ള ഈ ഒരു ലൈനും നമുക്ക് കംപ്ലീറ്റ് ആയി. അതുപോലെ തന്നെ സെൻറ്ററിന് മാച്ചിങ് ആണ് എല്ലാം. കണ്ടോ? ഇതെല്ലാം സെൻറ്ററിന് മാച്ചിങ് ആണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ക്ലിയർ ചെയ്തു. ഇനി അടുത്ത സ്റ്റെപ്പ് അടുത്ത വീഡിയോയിൽ.